മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, Bharat Lajna Multi State Housing Cooperative Society Limited.
COA സിന്ദാബാദ്! സംസ്ഥാന കൺവെൻഷൻ സിന്ദാബാദ്! ഉയരു പതാകെ, പാറു പതാകെ! ഉയരു പതാകെ, പാറു പതാകെ! വാനം മുട്ട പാറു പതാകെ! വാനം മുട്ട പാറു പതാകെ! COA സിന്ദാബാദ്!
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-ാമത് സംസ്ഥാന കൺവെൻഷനാണ് തിരുവനന്തപുരം വഴുതക്കാട് മൗണ്ട് കാർമൽ കൺവെൻഷൻ സെന്ററിൽ തുടക്കമായത്. സംസ്ഥാനത്ത് കേബിൾ ടിവി 35 വർഷത്തെ സേവനം പിന്നിടുമ്പോഴാണ് ഈ കൺവെൻഷൻ നടക്കുന്നത്. കൺവെൻഷൻ Kerala നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്തു. ആന്റണി രാജു എംഎൽഎ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ബിസിനസ് ചർച്ചകളും നടന്നു. അവസാന ദിവസമായ 6-ാം തീയതി രാവിലെ Kerala വിഷന്റെ പുതിയ കസ്റ്റമർ പ്ലാനായ കെവി കണക്റ്റിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിക്കും.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.